അഴിമതി നിരോധന നിയമപ്രകാരം വിചാരണ ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയതിൽ പ്രതികരണവുമായി karnadaka മുഖ്യമന്ത്രി sidharamayya. നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നും നിയമപരമായി നേരിടുമെന്നും sidharamayya പ്രതികരിച്ചു.
രാജിവെക്കാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നും പാർട്ടിയും എംപിമാരും എംഎൽഎമാരും തനിക്കൊപ്പമുണ്ടെന്നും sidharamayya പറഞ്ഞു.
It is the decision taken by governor. He has no authority, he has no jurisdiction. It is totally unconstitutional. So we will fight it out legally.
Party സിദ്ധരാമയ്യക്കൊപ്പം നിൽക്കുമെന്ന് ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും പ്രതികരിച്ചു. നടപടി ഗവർണറെ ഉപയോഗിച്ചുള്ള ബിജെപിയുടെ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ്. sidharamayya രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്നും DK Shivakumar പറഞ്ഞു. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് സ്ഥലം അനുവദിച്ചതിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് സിദ്ധരാമയ്യയെ വിചാരണ ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയത്. സാമൂഹ്യ പ്രവർത്തകർ സമർപ്പിച്ച ഹർജിയിലാണ് നടപടി. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിക്ക് അനധികൃതമായി ഭൂമി നൽകിയെന്നാണ് പരാതി. കാർഷിക ഭൂമി ഏറ്റെടുത്ത് വികസിപ്പിക്കുന്ന പദ്ധതിയുടെ മറവിൽ പാർവതിയുടെ കാർഷിക ഭൂമി ഏറ്റെടുത്ത് പകരം വില കൂടിയ വാണിജ്യഭൂമി നൽകിയെന്നാണ് ഉയർന്ന ആരോപണം. National desk, Kerala Vision News.
Cinema മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ അനിശ്ചിതത്വം. നടി രഞ്ജിനിയുടെ ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ടെന്ന് സർക്കാർ നിലപാടെടുത്തത്. റിപ്പോർട്ട്